നിങ്ങളുടെ ഫോണിലേക്കൊരു അപരിചിതന്റെ കോൾ വരുന്നു. നിങ്ങളുടെ സുഹൃത്തിൽ നിന്നാണ് നിങ്ങളുടെ നമ്പർ ലഭിച്ചതെന്നും സുഹൃത്ത് മറ്റൊരു നമ്പറിൽ നിന്ന് വിളിക്കുന്നുണ്ട്, കോൾ മെർജ് ചെയ്യാമോ എന്നും ആവശ്യപ്പെടുന്നു. ഇതാണ് സാമ്പത്തിക തട്ടിപ്പുകളുടെ കാലത്തെ ഏറ്റവും പുതിയ തട്ടിപ്പായ കോൾ മെർജിംഗ് തട്ടിപ്പ്. ഒരുപാട് പേർ കോൾ മെർജിംഗ് തട്ടിപ്പിന് ഇരയാകുന്നുണ്ടെന്നാണ് UPI അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ മുന്നറിയിപ്പ് നൽകുന്നത്. സൈബർ നിയമങ്ങൾ ശക്തമാക്കുന്നതിനോടൊപ്പം നമ്മൾ തട്ടിപ്പുകളെപ്പറ്റി ബോധവാന്മാരാവേണ്ടതും അത്യാവശ്യമാണ്. എങ്ങനെയാവും ഇവർ പണം തട്ടുക? ബാങ്കിൽ നിന്നുള്ള OTP കോളിലേക്കാകും നിങ്ങളുടെ കോൾ മെർജ് ചെയ്തിട്ടുണ്ടാവുക. കോൾ മെർജ് ചെയ്യുമ്പോൾ രണ്ടിൽ കൂടുതൽ പേർക്ക് കേൾക്കാൻ സാധിക്കുന്നത് തട്ടിപ്പുകാർ മുതലെടുക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന OTP വെച്ച് പണമിടപാട് നടത്തുന്നതാണ് മെർജിംഗ് തട്ടിപ്പുകാരുടെ രീതി. നിങ്ങൾ നടത്താത്ത പണമിടപാടിന് നിങ്ങൾക്ക് OTP ലഭിക്കുകയാണെങ്കിൽ 1930 എന്ന നമ്പറിൽ വിളിച്ച് സഹായം ആവശ്യപ്പെടാം.